Hello guys, welcome back to a new video. അപ്പം നമ്മൾ എവിടെ പോയതാ? ഞങ്ങൾ കൊലുസ് വാങ്ങിക്കാൻ പോയതാ. ഒരു അവൻ്റെ പഴയ കൊലുസ് മാറ്റിയിട്ട് പുതിയ കൊലുസ് വാങ്ങിക്കാൻ പോയതാണ്. പഴയത് നല്ല ടൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേണ്ട, ഇപ്പം മാറ്റി വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. ഡേ കെയറിലൊക്കെ ആക്കാൻ പോവാണ് രുക്കുവാവേനെ. പക്ഷേ രുക്കുവാവ് പഴയ ടൈറ്റായ കൊലുസ് ഇങ്ങനെ ഇട്ട് നിന്നപ്പോൾ പപ്പ പറഞ്ഞ് അഴിച്ചു വെക്കും മോളെ, കാല് വേദനിക്കുന്നു. അപ്പോൾ രുക്കുവാവ് എന്താ പറഞ്ഞേ? പപ്പയ്ക്ക് കൊലുസ് വേണം എന്നല്ലേ. അപ്പോൾ പപ്പ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് കൊലുസ് വാങ്ങിക്കാമെന്ന്. അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം ഇത് രുക്കുവാവയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റേ പഴയത് ടൈറ്റാണെങ്കിലും ഇടുമായിരുന്നു കേട്ടോ. ഇത് പക്ഷേ അഴിക്കമ്മേ അഴിക്കമ്മേന്ന് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. ഭർത്തും പറഞ്ഞു പാറുവിൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതാണ്, എനിക്കും വലിയ ഇഷ്ടമായില്ല എന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെന്താ, ഇത് മെയിനായിട്ടിട്ടത് ഈ പെണ്ണിറങ്ങി ഓടുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അപ്പുറത്തെ കണ്ടത്തിലെത്തും. അതുകൊണ്ട് കൊലുസ് വളരെ ഉപകാരപ്രദമാണല്ലേ. ഓക്കെ. അങ്ങനെ ഞങ്ങൾ കൊലുസൊക്കെ വാങ്ങിച്ച് കുറച്ച് ചവിട്ടുനാടകമില്ലായിരുന്നു രുക്കുവാവിൻ്റെ, അത് കാണിച്ചു കൊടുക്കണ്ടേ? അപ്പം എല്ലാവർക്കും ഇഷ്ടമായോ ചോദിക്ക്? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ പട്ടി ഷോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ല, അതിന് മുന്നേ വേറൊരു സംഭവം നടന്നു. രുക്കുവാവിൻ്റെ പപ്പയ്ക്ക് പെട്ടെന്നൊരു പൂതി, ഒന്ന് കാത് കുത്തിയാലോ എന്നല്ലേ. പപ്പ കാത് കുത്തിയില്ലേ? പപ്പ ആദ്യം മാർക്കൊക്കെ ചെയ്ത് പിന്നെ കുത്തണോ കുത്തണ്ടേ കുത്തണോ കുത്തണ്ടേ രണ്ട് മനസ്സായിരുന്നു കേട്ടോ. പിന്നെ ബർത്ത് മുടി വെട്ടിട്ടോ. അപ്പോൾ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പഴയ ലുക്കാണോ ഈ ലുക്കാണോ നല്ലതെന്ന് പറയട്ടോ. രുക്കുവാവിൻ്റെ പപ്പ ഭയങ്കര ടയേർഡാണിപ്പം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ കുത്തി ഗൈസ്. പക്ഷെ എനിക്കിഷ്ടമായി കേട്ടോ. പക്ഷേ ചിലർ കളിയാക്കി, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ ഈ ഒരു ഗ്രേപ്പ് ബോൾ മാത്രമാണ് കേട്ടോ കഴിച്ചത്. ബർത്തു ഒരു മസാല ദോശയും രുക്കുവാവ് ഒരു നെയ് റോസ്റ്റും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബറിനെ സബ്സ്ക്രൈബ്. ടാറ്റാ.